ഹലോ ഗയ്‌സ്, അപ്പം ഞാൻ പുറത്ത് പോയിട്ട് വന്ന വരവാണ്. അതായത് ഞാൻ കുറേ നാളായിട്ട് എനിക്ക് കാലിന് സുഖമില്ല ഗൈസ്. അപ്പം എനിക്ക് കാല് ഭയങ്കര നീരും വേദനയായിട്ടായിരുന്നേ. അപ്പോൾ ഇംഗ്ലീഷ് മരുന്നെല്ലാം കഴിച്ചിട്ടും കുറയണില്ല. അപ്പം ഞാൻ രാവിലെ ആയുർവേദത്തിൽ പോയതാണ്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ആശുപത്രിയിലെല്ലാം പോയി മരുന്നെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് വെച്ചാൽ ഞാനിതാണ് റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലത്തെ ആവശ്യത്തിനുള്ളതെല്ലാം വാങ്ങിച്ചിട്ടേ വീട്ടിൽ കയറത്തുള്ളൂ. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് പെറുക്കിയിട്ട് ലാസ്റ്റ് ഞാൻ ചിക്കൻ കടയിലോട്ട് വന്നതാണ്. ചിക്കൻ കടയിൽ വന്ന് എനിക്കുള്ള ചിക്കൻ്റെ സാധനം വേണമെന്ന് പറഞ്ഞ്, ചിക്കൻ ചിക്കൻ്റെ സാധനമല്ല ഗൈസ്, ചിക്കൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ആ പയ്യൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ ആളില്ല, പക്ഷേ അവർ ഹോട്ടലിലത്തേക്ക് വേണ്ടി നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ആ പയ്യൻ പെട്ടെന്ന് എടുത്തിട്ട് എനിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ എടുക്കുമായിരുന്നു. ഞാൻ മിക്ക ദിവസവും ഇവിടെ വരും, വന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരും. ഞാൻ മിക്ക ദിവസം വരണ കടകളൊക്കെയാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന് സാധനം വാങ്ങിച്ചിട്ട് ഞാൻ നേരെ സാധനങ്ങളെല്ലാം എടുത്ത് എൻ്റെ ഓട്ടോയിൽ വെച്ചിട്ട് ഞാൻ ഓട്ടോക്കാരൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് ഇച്ചിരി അരി വാങ്ങിക്കണം, അപ്പോൾ അരിക്കടയിൽ കൂടെ പോകാമെന്ന് പറഞ്ഞു. അപ്പം കാരണം എല്ലാം വാങ്ങിച്ചിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ, ഒന്നിനായിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ നാളെ ബിരിയാണി വയ്ക്കാം. അപ്പം നാളെയെന്ന് പറയുമ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ നാളെ ഇടാൻ പറ്റത്തുള്ളൂ ഗൈസ്. കാരണം ചെന്നുടനെ ഇടാൻ പറ്റത്തില്ല, എനിക്ക് ഒട്ടും വയ്യ എനിക്ക്. അപ്പം ഞാൻ ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ നേരെ ബിരിയാണി കടയിലോട്ട് പോകാൻ വേണ്ടി. ബിരിയാണി കടയെന്ന് പറയുമ്പം ഹോൾസെയിൽ കടയാണ്. അപ്പോൾ സാധാരണ ഹോൾസെയിൽ കടയിൽ അമ്മച്ചിമാർ സ്ഥിരം കടയിൽ സാധനം വാങ്ങുന്നത് ബാങ്കിൻ്റെ അടുത്താണ്. ബാങ്കിൻ്റെ അടുത്തുള്ള കടയായതുകൊണ്ടിട്ട് ആ കടയിൽ പോയാണ് അമ്മച്ചിമാർ സാധനം വാങ്ങിക്കണത്. കാരണം സാധനത്തിന് വില കുറവല്ലേ. അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ടൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ ചെന്ന് തന്നെ വാങ്ങിക്കണത്. അപ്പം ഞാൻ നേരെ കടയുടെ അവിടെ എത്തി. കടയുടെ അവിടെ എത്താറായി. എത്ത അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് കടയ്ക്കകത്ത് കയറാമെന്ന് നോക്കി. കടയിൽ ചെന്നപ്പം നല്ല തിരക്ക് കുറവായിരുന്നു, നല്ല തിരക്കില്ല. അപ്പോൾ ഭാഗ്യമുണ്ട്, തിരക്കുള്ള സമയമായിരുന്നെങ്കിൽ എനിക്ക് ഞാൻ പെട്ടുപോയേനെ. അപ്പം ഞാൻ ചെന്നോടനെ സാധനം എന്ത് വേണമെന്ന് വെച്ച് ഞാൻ സാധനം വേണമെന്ന് പറയുമ്പോൾ കടയിലെ പയ്യൻ തന്നെ എഴുന്നേറ്റ് വന്ന് എനിക്ക് സാധനങ്ങളൊക്കെ എടുത്ത് തരുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അവൻ സാധനങ്ങളെടുത്ത് തന്നു തന്ന് ഞാൻ പെട്ടെന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനാണ്. അവനാകുമ്പോൾ സ്പീഡിൽ നിൽക്കും, മറ്റൊരു പുതിയ പയ്യനാണ് നിൽക്കണത്. അപ്പോഴത്തേക്ക് സാധനങ്ങളായിട്ട് ഞാൻ വീട്ടിലോട്ട് പോകുന്നത്. അപ്പം വണ്ടിയിലിരുന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് നോക്കിയപ്പോഴത്തേക്ക് വണ്ടിക്കാരന് എനിക്ക് തോന്നുന്നു വിശന്നിട്ടായിരിക്കും ആ നല്ല സ്പീഡിൽ വണ്ടി ഓട്ടിക്കുന്നത്. എനിക്ക് സാധനങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്, ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു സൈഡ് വെച്ചിരിക്കുവായിരുന്നു, നടുക്കോട്ടിരിക്കാൻ പറ്റിയില്ല. അപ്പം ഞാനൊന്ന് പുറത്തോട്ട് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് പന്തിയല്ലെന്ന് മനസ്സിലായി. കാരണം മൊബൈൽ കയ്യിലിരുന്നുകൊണ്ട് വിറയ്ക്കണം ഇങ്ങനെ. അന്നേരം ഞാൻ പിന്നെ വിചാരിച്ച് വീട്ടിൽ പോയിട്ട് വീഡിയോ എടുക്കാമെന്ന് ഗൈസ്. എന്നാൽ വീട്ടിൽ പോയിട്ട് കാണാം.
ഞാൻ പോയിട്ട് വന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ദേ പഴങ്കഞ്ഞി കുടിക്കണേ. പഴങ്കഞ്ഞി ചൂട് നൊത്തോലിക്കറി. വിശക്കണ കൈ. ഞാൻ പോയത് എവിടെയെന്ന് പറയാം കേട്ടോ. ദേ ഇങ്ങനെ പഴങ്കഞ്ഞി എടുത്തിട്ട് ഇങ്ങനെ ചൂട് മീൻകറി ദേ ഇതുപോലെ എടുത്ത് വെച്ചു.
പച്ചവളമൊക്കെ എടുത്ത് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. നൊത്തോലി മീനിൽ മാങ്ങ ഇട്ടാണ് ഉണ്ടാക്കുക. മാങ്ങ ഇട്ട് കഴിച്ച വിശന്നിരിക്കുമ്പം ഇങ്ങനെ പഴങ്കഞ്ഞി ചൂട് മീൻകറിയും കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആഹാരത്തിന് ടേസ്റ്റായിരിക്കും, നമുക്ക് കഴിക്കാനും നല്ല രുചിയായിരിക്കും. ഞാൻ കഴിക്കട്ടെ. അപ്പം ഗൈസ് കഞ്ഞിയെല്ലാം കുടിച്ച് തീർന്നു. അപ്പം ഞാൻ ആശുപത്രി പോയതായിരുന്നു ഗൈസ്. ഇത് പിന്നെ ഹോമിയോ ഹോമിയോയിലല്ല ആയുർവേദം. അപ്പം എനിക്ക് കുറേ നാളെ എൻ്റെ കാല് സുഖമില്ലാത്തതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അപ്പം ഇരുന്നിരുന്ന് എനിക്ക് നല്ല ബുദ്ധിമുട്ടായപ്പോഴത്തേക്ക് ഞാൻ സ്വയമേ ഇറങ്ങിയതാണ് ആശുപത്രി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയി കുറേ കഷായമൊക്കെ തന്നു. കഷായത്തിന് പഥ്യമൊക്കെ ഉണ്ടല്ലോ. അപ്പം പഥ്യം നോക്കാൻ വേണ്ടിയിട്ട്, പഥ്യം നമ്മളിതുവരെ പഥ്യം നോക്കി ആഹാരം കഴിച്ചിട്ടില്ല. അപ്പം ആ ഹോ അവിടെ പോയി കുറേ മരുന്ന് വാങ്ങിച്ച് വരണ വഴിക്ക് കാണണം. അപ്പം കാർഷിക കോളേജ് വഴിയുള്ള അതാണ്. അങ്ങോട്ടൊക്കെ ആണെങ്കിൽ നല്ല പച്ചക്കറിയൊക്കെ കിട്ടുമല്ലോ, നല്ല ഫ്രഷായിട്ടുള്ള. അപ്പോൾ വെള്ളരിക്ക വാങ്ങിച്ച്, കപ്പ വാങ്ങിച്ച്, പയറ് വാങ്ങിച്ച്, പച്ച മാങ്ങ വാങ്ങിച്ച്, പിന്നെ കൈതച്ചക്ക, അതായത് നമ്മൾ ഇതെല്ലാം പച്ചക്കറി, റോഡ് സൈഡിൽ വെച്ചിരിക്കുന്ന സവാള നാല് കിലോ നൂറ് രൂപ, പിന്നെ ഉള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. വീട്ടിൽ ആവശ്യത്തിനുള്ള എല്ലാം വാങ്ങിച്ചു. ഞാൻ അങ്ങനെ പോയാൽ പുറത്തൊക്കെ പോയാൽ എല്ലാം വാങ്ങിച്ചിട്ടേ വരത്തുള്ളൂ. എല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. കാ എല്ലാം ദേ നിരത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. വെയിലായപ്പം കൊണ്ടുവച്ച്, ഇപ്പം മഴ കറുത്തപ്പം എല്ലാം അകത്തെടുത്ത് വെച്ച്. അപ്പം കുറേ നാളായി എൻ്റെ മക്കൾക്ക് ചിക്കനൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയെന്ന് പറഞ്ഞു. അപ്പം കുറേ നാളായില്ലേ സുഖമില്ലാതൊക്കെ കിടന്നിട്ട് അവർ എഴുന്നേറ്റല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ, ചിക്കൻ എല്ലാ സാധനവും വാങ്ങിച്ചു. വന്നപ്പം തളർന്നു പോയി. കാരണം രാവിലെ ഒന്നും കഴിക്കാതെ പോയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു. പഴങ്കഞ്ഞി കുടിക്കാൻ പാടില്ല, എനിക്ക് ബി പി ഉള്ളതുകൊണ്ടിട്ട്. എന്നിട്ട് ഞാൻ പഴങ്കഞ്ഞിയും കുടിച്ച് ചൂട് നൊത്തോലി മീൻകറിയും കഴിച്ച്. അപ്പം ഞാൻ വിചാരിച്ച് അപ്പോൾ പോയി വരണ വഴിക്കുള്ള കടയിലൊക്കെ കയറിയാണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. അപ്പം ഞാൻ അവിടെ നിന്നൊക്കെ അങ്ങോട്ട് പോകുമ്പം പിടിക്കാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് ചെയ്യുന്നത് ശ്രദ്ധിച്ചില്ല. ആ ഒരു ഹോസ്പിറ്റൽ ആദ്യമായിട്ട് പോകണോണ്ടിട്ട് അത് എങ്ങോട്ടാണെന്ന് വഴി നോക്കിയിരിക്കുകയായിരുന്നു. അപ്പം അതൊന്നും പിടിക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ ഒരു ദിവസം പോകുമ്പോൾ പോണ വഴി കാണിച്ചു തരാം. അപ്പം ഞാൻ അടുക്കളയിലോട്ട് വേറെ ജോലിയുണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരും. ഞാൻ എന്ത് പിന്നെ ഇനി പോകുമ്പം കാണിച്ചു തരാം. ഇനി നമ്മൾ വീട്ടിൽ ഇനി കുറച്ച് അടുക്കള പണി ഇതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ തളർന്നു പോയി ഗൈസ്, രാവിലെ പോയതാണ്. അപ്പം വീഡിയോ വൈൻഡപ്പ്.